നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina നവംബർ മാസത്തിൽ ഒറ്റ മത്സരമേ കളിക്കുന്നുള്ളൂ. സാധാരണ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് കളികൾ കളിക്കാനുള്ള സ്ലോട്ടുണ്ട്, പക്ഷെ ഒരു കളിയേ കളിക്കുന്നുള്ളൂ. എതിരാളികൾ അങ്കോളയാണ്. നവംബർ പതിനാലിനാണ് ആ കളി. ഒഫീഷ്യലായിട്ടത് പ്രഖ്യാപിച്ചു. കേരളത്തിലേക്ക് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. ഇവിടെ സ്പോൺസറൊക്കെ പറഞ്ഞത് നവംബർ പതിനേഴിന് ഓസ്ട്രേലിയയുമായിട്ട് കളിയുണ്ട് എന്നാണ്. അത് ഇല്ല എന്ന് വ്യക്തമായി. അപ്പോൾ അതിനിടയ്ക്ക് ചില അർജൻറ്റീന മാധ്യമങ്ങൾ റിപ്പോർട്ട് കൊടുത്തിരുന്നല്ലോ, മൊറോക്കോയുമായിട്ട് കളിക്ക് സാധ്യതയുണ്ട്, അങ്ങനെ ചർച്ചകൾ നടക്കുന്നു എന്ന്. ആ സമയത്ത് മൊറോക്കൻ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പത്ത് ബില്യൺ യൂറോ, പത്ത് മില്യൺ ഡോളർ, യൂറോ അല്ല, പത്ത് മില്യൺ ഡോളർ ചോദിച്ചിട്ടുണ്ട് Argentina ഈ ഒരു കളിക്ക് വേണ്ടിയെന്ന്. നമുക്കതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം നമ്മുടെ ഇവിടെ സ്പോൺസർ പറയുന്ന Argentina വരാൻ വേണ്ടി നൂറ്റി മുപ്പത് കോടി കൊടുത്തു എന്നാണല്ലോ. പത്ത് മില്യൺ എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വളരെ കുറവാണ്. ഒരു പത്ത് തൊണ്ണൂറ് കോടിയോളം മാത്രമേ അത് വരുന്നുള്ളൂ. ഏതായാലും പത്ത് മില്യൺ ഡോളറിന് ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരികയാണെങ്കിൽ അതിനേക്കാൾ പണം കുറച്ച് ഞങ്ങൾ നൽകൂ എന്ന് എഫ് ആർ എം എഫ് തിരികെ പറഞ്ഞിട്ടുണ്ട്. നെഗോസിയേഷൻസ് നടക്കുകയാണ് എന്നാണ് അന്ന് മൊറോക്കൻ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതിൽ കൂടുതൽ വാർത്തകൾ മൊറോക്കോയിൽ നിന്നുള്ള സോഴ്സുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് Argentina ഇങ്ങോട്ട് വരണ്ട, പത്ത് മില്യൺ ഡോളർ കിട്ടിയിട്ട് അവരിങ്ങോട്ട് വരണ്ട എന്ന് നിലപാടെടുത്ത എഫ് ആർ എം എഫിന് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ടാണ് അവിടുത്തെ ഫുട്ബോൾ പ്രേമികളുടെ പോസ്റ്റും മറ്റുമൊക്കെ വരുന്നതായിട്ട് റിപ്പോർട്ട്. എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എന്ത് പണം കൊടുത്തും Argentina കൊണ്ടുവരാൻ നോക്കുമ്പോൾ ഓവർ പൈസക്ക് ഇങ്ങോട്ട് വരണ്ട എന്ന നിലപാടെടുത്ത മൊറോക്കോക്ക് Moroccan football federation, royal Moroccan football federation, അതാണ് എഫ് ആർ എം എഫ്, അവർക്ക് നന്ദി പറയുകയാണ്. എന്ന് പറയുമ്പോൾ അതിനൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്, മൊറോക്കോ പോസ്റ്റേഴ്സ് വാങ്ങുന്നില്ല, മറിച്ച് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ് എന്നാണ് ആവേശത്തിൽ അവർ പറയുന്നത്. അവർക്കത് പറയാം, കാരണം അവർക്ക് മികച്ച ടീമുണ്ട്. മൊറോക്കോ കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ സെമി കളിച്ചു, അണ്ടർ ട്വൻറ്റി വേൾഡ് കപ്പിൽ കിരീടം ചൂടിയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ വലിയ പണം കൊടുത്ത് എതിരാളികളെ തേടി പോകേണ്ട കാര്യമില്ല, നമ്മൾ തന്നെ ഇവിടെ ചരിത്രം കുറിക്കും എന്ന് അവർ ആവേശത്തോടെ പറയുന്നത് അതുകൊണ്ടാണ്. എന്നിട്ട് വീണ്ടും ഈ വിഷയത്തിൽ വിശദീകരണങ്ങൾ വരികയാണ്. Argentina പുറത്തു പോയിട്ട് ആറ് മില്യൺ ഡോളറിന് ഫ്രണ്ട്ലി മാച്ച് കളിക്കും, പക്ഷേ Argentina ആവശ്യപ്പെടുന്ന ആറ് മില്യൺ ഡോളറാണ്, പത്തിൽ നിന്ന് ആറിലേക്ക് കുറക്കും. പക്ഷേ Lionel Messi പുറത്തു വന്ന് കളിക്കണമെങ്കിൽ പത്ത് മില്യൺ ഡോളർ വേണം. അതായത് മെസ്സി ഇല്ലാതെ വേണമെങ്കിൽ അവർ ആറ് മില്യൺ ഡോളറിന് കളിച്ചേക്കാം. But when Messi plays the amount reaches ten million dollar for the match played outside the American continent regardless of the FIFA ranking. അതായത് എതിർ ടീമിൻ്റെ ഫിഫ റാങ്കിങ് ഒന്നും നോക്കുന്നില്ല. അതുപോലെ തന്നെ Argentina അമേരിക്കൻ കോണ്ടിനെൻറ്റിൽ കളിക്കുകയാണെങ്കിൽ പണം കുറക്കാൻ അവർ തയ്യാറാണ്. അതേസമയം അമേരിക്കൻ കോണ്ടിനെൻറ്റിന് പുറത്താണെങ്കിൽ പത്ത് മില്യൺ ഡോളർ വേണം മെസ്സി ഉണ്ടാവണമെങ്കിൽ. മെസ്സി ഇല്ലെങ്കിൽ ആറ് മില്യൺ ഡോളറാണ് എന്നാണിപ്പോൾ ഈ വിഷയത്തിൽ മൊറോക്കൻ സോഴ്സുകൾ പറയുന്ന റിപ്പോർട്ട്. അതിലവർ കൃത്യമായിട്ട് പറയുന്നു, ഇത്രയധികം പണം കൊടുത്ത് ഇങ്ങോട്ടേക്ക് വരേണ്ടതില്ല എന്നൊരു നെഗോസിയേഷനിലേക്ക് പോയി ഇത്ര പണം തരാൻ പറ്റില്ല എന്ന് എഫ് ആർ എം എഫ് നിലപാടെടുത്തു. അതിന് അതിനുകൊണ്ടാണ് മൊറോക്കോയിലേക്ക് Argentina പോകാത്തത് എന്നാണ് ആ റിപ്പോർട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് നമ്മൾ ടി വി സി സ്പോർട്സിൻ്റെ റിപ്പോർട്ട് ചേർത്ത് വായിക്കേണ്ടത്. അതിലവർ പറഞ്ഞത് ഈ നവംബറിൽ ഒറ്റ കളിയെ കളിക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണമായിട്ട് പറഞ്ഞത് due to lack of suitable opponents എന്നാണ്. കൃത്യമായിട്ടുള്ള നല്ല ഓപ്പണൻസിനെ കിട്ടാത്തത് കൊണ്ടാണ് നവംബറിൽ കളിക്കാത്തത് എന്നാണ്. അപ്പോൾ സംഗതി രണ്ടും കൂടി കൂട്ടി വായിച്ചാൽ കാര്യം വ്യക്തമാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.